ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് പരാതി എത്തി. അവർ പറഞ്ഞു, എല്ലാ തെളിവുകളും കൂടി ചേർത്തുകൊണ്ടാണ് ഞാൻ കൊടുത്തത്, അന്വേഷണം വരുമെന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമില്ലല്ലോ. അത് മനസ്സിലായതോടുകൂടി രാഹുൽ മാങ്കൂട്ടൻ രാവിലെ ഓഫീസും പൂട്ടി അവിടെ നിന്ന് ഇറങ്ങി. ലോകത്തിൻ്റെ മുമ്പിൽ വളർച്ച നേടിയ രാജ്യങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരു പത്ത് മുന്നൂറ് നാനൂറ് കൊല്ലായി. അത് മിക്കവാറും ആരംഭിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ഫ്രഞ്ച് വിപ്ലവം മുതലാണ്. ആ ഫ്രഞ്ച് വിപ്ലവം മുതൽ ഇങ്ങോട്ട് ലോകത്ത് വളർന്നു വന്ന ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായി വലിയ വളർച്ച നേടിയിട്ടുണ്ട്. സമ്പന്നന്മാരാണ് കൂടുതൽ സമ്പന്നരായത് എന്നുള്ളത് ശരി തന്നെ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്, നാനൂറ് വർഷക്കാലം ഒരു ജനത നേടിയ വികസിതവും അർദ്ധവികസിതവുമായ രാജ്യങ്ങളിലെ വികസനത്തെക്കാൾ കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയുന്ന ലോകോത്തരമായൊരു വളർച്ച ഈ കേരളം നേടാൻ പോവുകയാണ്. അതാണ് നവകേരളം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും ഉദ്ദേശിക്കുന്നത്. ഇത് ലോകത്തിന്റെ മുഖത്ത് നോക്കിയിട്ടുള്ള കേരളത്തിന്റെ ഏറ്റവും ശക്തിയായ അവകാശവാദമാണ്. ഒരു മുതലാളിത്ത സമൂഹത്തിൽ നിന്നുകൊണ്ട് ഏറ്റവും വലിയ മുന്നേറ്റത്തിലേക്ക് കേരളം മാറും. ആ കേരളത്തെ രൂപപ്പെടുത്താനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും ശ്രമിക്കുന്നത്. അതിനൊരു തുടർച്ച വേണം. ആ തുടർച്ചയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് ശരിയായ ദിശാബോധത്തോടെ നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവണം. ഇവിടെ മലയാള മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള പത്രങ്ങൾ മുഴുവൻ ശ്രമിക്കുന്നത് വേറെയൊന്നും പറയാനില്ല. അതുകൊണ്ട് വികസനത്തിനെതിരായ അതിശക്തിയായിട്ടുള്ള കടന്നാക്രമത്തിന്റെ അപ്പുറത്ത് ഒരു കാര്യവും ഈ പ്രതിപക്ഷം നടത്തിയിട്ടില്ല ഇന്നേ വരെ, ഈ പത്ത് ഒമ്പതര കൊല്ലായിട്ടും. കള്ളപ്രചാരവേല മനോ മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും എല്ലാം അവരുടെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് കള്ളപ്രചരണം, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ബൂർഷ്വാ രാഷ്ട്രീയത്തിന്റെ തന്ത്രങ്ങൾ മെനയുക. ഏറ്റവും അവസാനമായിട്ട് അവർ ജയിക്കുമെന്ന് വിചാരിക്കുന്നത്, അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശബരിമല സ്വർണ്ണ പ്രശ്നം വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതൊന്നും മറച്ചു വെക്കാനില്ല. ആ പ്രശ്നം വന്ന് അന്ന് ഞാൻ പറഞ്ഞു, ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം അവർ തന്നെ തീരുമാനിക്കുന്ന S I T, special investment team, ഉയർന്ന ഉദ്യോഗസ്ഥർ, അവർ ഈ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ശാസ്ത്രീയമായി പരിശോധിക്കട്ടെ.
ആരാണോ കുറ്റക്കാർ അവരെ കണ്ടെത്തട്ടെ. ശബരിമലയുടെ അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടുകൂടാ. ആ സ്വർണമെല്ലാം തിരിച്ചു പിടിക്കണം. അത് പറഞ്ഞിട്ട് ആരാണോ ഉത്തരവാദി അവരാരായാലും ഈ പാർട്ടിയും ഈ ഗവൺമെന്റും അവരെ സഹായിക്കുന്ന പ്രശ്നമില്ല. ഇത്രയും കാര്യം അന്ന് പറഞ്ഞതാണ്, ഇത്രയും കാര്യം ഇന്നും പറയുകയാണ്. അപ്പോൾ പത്മകുമാർ ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റാണ് നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പത്മകുമാർ ഇപ്പോഴും ജയിലിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പൊതുസ്വപ്നയിൽ ആരെയും സംരക്ഷിക്കില്ല എന്ന് പറഞ്ഞതിൽ അതിൽ പാർട്ടി മെമ്പറോ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആരെങ്കിലുമോ ഉൾപ്പെട്ടാൽ അവരെയും ഈ പാർട്ടി സംരക്ഷിക്കുന്ന പ്രശ്നേ ഉത്ഭവിക്കുന്നില്ല. ഈ ഗവൺമെന്റ് അല്ല, വേറൊരു ഗവൺമെന്റ് ആയിരുന്നുവെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇവരെ ആരെയെങ്കിലും ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ പറ്റുമോ? കുഴൽപ്പണ കേസ് വന്നപ്പോ കേന്ദ്ര ഏജൻസിയെ കൂടി ഉപയോഗിച്ച് തൃശ്ശൂരിലെ കുഴൽപ്പണ കേസ് ഇല്ലാതാക്കാനല്ലേ ബി ജെ പിക്കാർ ശ്രമിച്ചത്? കോടതി പരസ്യമായിട്ട് പറഞ്ഞില്ലേ, എന്തേ അന്വേഷിക്കാത്തത്? അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഞങ്ങളുടെ നിലപാട്. ആരാണോ ഉത്തരവാദി എല്ലാം കൃത്യമായിട്ട് വരട്ടെ. ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൃത്യമായിട്ട് പുറത്തു വന്നാൽ ആ നിമിഷം ആരായാലും അവരുടെ പേരിൽ Communist Party of India Marxist ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അത് പറഞ്ഞപ്പോൾ ചിലർക്ക് ബോധ്യാകുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തു എന്നാണ്. രാഹുൽ മാങ്കൂട്ടൻ ഇന്ന് രാവിലെ മുതൽ കാണാനില്ല. വളരെ വീമ്പിളക്കി നടക്കുകയായിരുന്നു. ഞാൻ കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകനാണ്, സസ്പെൻഷനൊന്നും എനിക്ക് ബാധകമല്ല പ്രവർത്തനത്തിൽ. ഞാൻ പാലക്കാട് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി അതിൻ്റെ മുന്നണി പോരാളിയായി പ്രവർത്തിക്കുകയാണ് എന്ന് ചാനലിലെല്ലാം വന്ന് നല്ല നല്ല ചിരിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ വരെ പറഞ്ഞു. ഇന്ന് രാവിലെ ഈ പീഡനത്തിനിരയായ കുട്ടി, ചെറുപ്പക്കാരി എന്ന് പറയുന്നതാണ് ഇനി നല്ലത്, എല്ലാ തെളിവുകളോടും കൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരും രാഹുൽ മാക്കൂട്ടിയും നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നത് എവിടെ പരാതി എന്നാണ്.
ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് പരാതി എത്തി. അവർ പറഞ്ഞു, എല്ലാ തെളിവുകളും കൂടി ചേർത്തുകൊണ്ടാണ് ഞാൻ കൊടുത്തത്, അന്വേഷണം വരുമെന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമില്ലല്ലോ. അത് മനസ്സിലായതോടുകൂടി രാഹുൽ മാങ്കൂട്ടം രാവിലെ ഓഫീസും പൂട്ടി അവിടെ നിന്ന് ഇറങ്ങി. ഇന്നലെ വരെ പറഞ്ഞ എവിടെ തെളിവ്, എവിടെ പരാതി എന്നത് അവസാനിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ചെറിയ നിഷ്കളങ്കയായ ഒരു കുട്ടിയെ ഇവർ പ്രണയിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ പ്രണയത്തിനൊന്നും എതിരല്ല കേട്ടോ, പ്രണയിച്ചു. ആ കുട്ടി പറയാണ് ദയനീയമായിട്ട്, അത് നമ്മളെല്ലാം കേട്ടു, നീയല്ലേ പറഞ്ഞത് കുട്ടി വേണമെന്ന്, എന്നിട്ടല്ലേ ഞാൻ ഇങ്ങനെ ഈ ദുരന്തം അനുഭവിക്കേണ്ടി വന്നത്. ഗർഭിണിയായപ്പോഴും നീ അലസിപ്പിക്കാനും പറയുകയാണ്, എന്ത് കാര്യമാണ്? അപ്പോൾ ചീത്ത പറയുകയാണ്. അതെല്ലാം ഈ കേരളം മുഴുവൻ കേട്ടു, മലയാളികൾ മുഴുവൻ കേട്ടു ആ ഭാഷയിൽ. അപ്പോഴും ചോദിച്ചു, ഇവിടെ പരാതി? തെളിവ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോഴാ പരാതി കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട. കർശനമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും മുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്തേണ്ടി വരും. നമുക്ക് ശക്തിയായ രീതിയിൽ ഈ വലിയ കടന്നാക്രമത്തെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടിയതുപോലെ നിയമത്തിൻ്റെ മുമ്പിലും ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയണം എന്ന് തന്നെയാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇനിയും എം എൽ എ സ്ഥാനം തുടർന്നു പോകുന്നതിൽ യാതൊരു കാര്യമില്ല. കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ അത്തരത്തിൽ അതിശക്തിയായ ഡിമാൻഡ് ഉയർന്നു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്ക് ആർക്കുമില്ല. ഞങ്ങളല്ല ആദ്യം തന്നെ രാജിവെക്കണമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ അന്ന് പറഞ്ഞത് അങ്ങനെയാണ്, കോൺഗ്രസ് തീരുമാനിക്കട്ടെ. പക്ഷേ ആ കോൺഗ്രസ് തീരുമാനിക്കാൻ തയ്യാറായില്ല. ജനകീയമായ വലിയ സമ്മർദ്ദം വന്നപ്പോഴാണ് സസ്പെൻഷൻ, സസ്പെൻഷനിലുള്ളപ്പോഴാണ് കോൺഗ്രസിൻ്റെ വക്താവായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുഴുവൻ പാലക്കാട് ഈ രാഹുൽ മാങ്കൂട്ടം പുറപ്പെട്ടത്. ജീർണമായ ഒരവസ്ഥയാണ്. അത് കൃത്യമായിട്ട് തുറന്നു കാണിച്ചുകൊണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാവി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുതിയ കേരളം സൃഷ്ടിക്കാൻ, അതിൻ്റെ വികസന പരിപ്രേക്ഷ്യം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമുക്കാവണം. അതിനുവേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ മേഖല മുഴുവൻ സഖാക്കൾക്കും സുഹൃത്തുക്കൾക്കും അവരുടെ അടയാളം, ആ അടയാളത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ഉൾപ്പെടെയുള്ള അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി അവരെല്ലാം ജയിപ്പിക്കണമെന്നും ഒരു മൂന്നാം ടേമിലേക്കുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജൈത്രയാത്രയിലെ ഏറ്റവും ശ്രദ്ധേയമായ കാൽവെപ്പായി ഇതിനെ മാറ്റാൻ സാധിക്കണമെന്നും മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.